നമസ്തേ, Jayakumar parameswaran. എന്ന് പറയുന്ന ക്ഷേത്രങ്ങളിൽ ക്ഷേത്രപൂജയോട് അനുബന്ധിച്ച് അതോടൊപ്പം തന്നെ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് അഭിഷേകങ്ങൾ. ഒത്തിരി അധികം കാര്യങ്ങൾക്ക് നമ്മൾ അഭിഷേകങ്ങൾ ചെയ്യാറുണ്ട്. എന്നാൽ വളരെ ചിലവ് കുറഞ്ഞതും വളരെ ഗുണമുണ്ടാകുന്നതുമായിട്ടുള്ള മഞ്ഞൾ കൊണ്ടുള്ള അഭിഷേകത്തിന്റെ കാര്യം പറയാം. മഞ്ഞൾപ്പൊടി കൊണ്ട് നമുക്ക് അഭിഷേകം ചെയ്യുകയാണെങ്കിൽ ഗൃഹത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജിയും അതോടൊപ്പം തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ, അതായത് കലഹങ്ങളും മറ്റുമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അതൊക്കെ ഇല്ലാതാകുകയും ഇത് നമുക്ക് ഒരു വശീകരണ അനുഗ്രഹം നമുക്കുണ്ടാകുകയും തിന്മകളൊക്കെ പോയിട്ട് ഐശ്വര്യം ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഐശ്വര്യം ഉണ്ടാകുകയും ചെയ്യും മഞ്ഞൾപ്പൊടി കൊണ്ട് അഭിഷേകം ചെയ്യുകയാണെങ്കിൽ. അഭിഷേകങ്ങളിൽ വളരെ വിശേഷമായൊരു സ്ഥാനം മഞ്ഞൾപ്പൊടിക്കുണ്ട്. ദേവന്റെ ആറാട്ടിനും മറ്റും ഉപയോഗിക്കുന്നതും മഞ്ഞൾപ്പൊടിയാണ്. വളരെ ഐശ്വര്യം ഉണ്ടാകുന്ന ഒരു അഭിഷേക ദ്രവ്യമാണ് മഞ്ഞൾ. ഇതറിയാവുന്ന ഒത്തിരി ആൾക്കാരുണ്ടാകും. എന്നാൽ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. ഇത് ആവശ്യമുള്ളവർക്ക് ഇത് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്തേ.